മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് സെമിനാറും ഉമ്മൻചാണ്ടി അനുസ്മരണവും ഇരട്ടയാറിൽ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. ഇരട്ടയാർ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് സെമിനാറും ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടന്നു.
पीड़ पराई।
കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടുത്തുമുറി അധ്യക്ഷനായിരുന്നു. പി കെ ഗോപി ഉമ്മൻചാണ്ടി അനുസ്മരണ സന്ദേശം നൽകി. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വലിയ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു, കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവാണ്, നല്ല രാഷ്ട്രീയക്കാരൻ. നല്ല രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മോശമാണെന്ന ധാരണ. നല്ല രാഷ്ട്രീയക്കാരനാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയം ഒരു ഒരു സേവന മേഖലയാണ്. രാഷ്ട്രീയത്തിന് സേവനമെന്ന മുഖം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നല്ല രാഷ്ട്രീയക്കാരനെ ജനങ്ങൾ മറന്നുപോകുന്നത്, ഇഷ്ടപ്പെടാത്തത്. ഉമ്മൻചാണ്ടി നല്ല രാഷ്ട്രീയക്കാരൻ, നല്ല സംഘാടകനാണ്, നല്ല സംഘാടകൻ.
ഡി സി സി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി സെക്രട്ടറിമാരായ Thomas Rajan, M N Gopi, Y C Stephen, Bijo Mani, M T Arjunan, C S Yashodharan തുടങ്ങിയവർ സംസാരിച്ചു.